ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് കണ്ണൂർ ഷോറൂമിന്റെ 13-ാം വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. പ്രശസ്ത സീരിയൽ താരം സൗപർണിക സുഭാഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
വാർഷികവും ക്രിസ്മസും ന്യൂ ഇയറും ഒരുമിച്ച് ചേരുന്ന വേളയിൽ നിരവധി ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് കണ്ണൂർ ഷോറൂം ഒരുക്കിയിരിക്കുന്നത്. ഡിസംബർ 1 മുതൽ 31 വരെ ആഘോഷ പരിപാടികൾ നീണ്ടുനിൽക്കും. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾ 2.9% മുതൽ പണിക്കൂലിയിൽ പർച്ചേസ് ചെയ്യാം. ഉയർന്ന സ്വർണ്ണവിലയിൽ നിന്നും സംരക്ഷണവും ഉപഭോക്താക്കൾക്ക് ഒരുക്കിയിട്ടുണ്ട്. 0% പണിക്കൂലിയുമായി അഡ്വാൻസ് ബുക്കിംഗ് ഓഫർ ലഭ്യമാണ്. 2 ലക്ഷം രൂപയുടെ ഡയമണ്ട്, പ്ലാറ്റിനം ആഭരണ പർച്ചേസുകൾക്ക് ഗോൾഡ് കോയിൻ സൗജന്യമായി നൽകുന്നു. ഡയമണ്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് ലഭ്യമാണ്. കൂടാതെ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നു. ബമ്പർ പ്രൈസായി ഗ്രാൻഡ് വിത്താര കാർ, നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്ന അഞ്ച് പേർക്ക് ബജാജ് ചേതക് ഇലക്ട്രിക് സ്കൂട്ടറുകളും ലഭിക്കുന്നു. ചടങ്ങിൽ sales regional manager George MS, marketing regional manager Aneesha, showroom manager Jilson, marketing manager Praveen തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാവർക്കും നമസ്കാരം. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ കണ്ണൂർ ബ്രാഞ്ചിന്റെ 13-ാമത് വാർഷികവും ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിന്റെ ഇനോഗ്രേഷനും ഇന്നിവിടെ എന്താ പറയാ, ആഘോഷം ഇവിടെ നടക്കുകയാണ്. അപ്പൊ എന്തായാലും എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ കച്ചവടം പൊടി പൊടിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ആരായിരിക്കും ആ ഗ്രാൻഡ് വിറ്റാര കാറിന്റെ ഉടമ എന്ന് അറിയാൻ ആകാംക്ഷയുണ്ട്. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.
അതോടൊപ്പം നമ്മൾക്ക് ഈ വാർഷികാഘോഷത്തിൽ നമുക്ക് ഇന്ന് ഇവിടെ ഒരുപാട് ആഭരണങ്ങളുടെ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അതിനോടൊപ്പം നിങ്ങൾക്ക് കൈനിറയെ സമ്മാനങ്ങളും ബോച്ചെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അതിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും കൂപ്പൺ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തുടർന്ന് 2.9% മുതൽ പണിക്കൂലി വരുന്ന ആഭരണങ്ങൾ നിങ്ങൾക്ക് ഇന്ന് ലഭിക്കുന്നതാണ്, ഇന്ന് മുതൽ അങ്ങോട്ടേക്ക് ഒരു മാസ കാലയളവിൽ. അതോടൊപ്പം 50% വരെ ഡയമണ്ടിന് നമുക്ക് ഓഫർ പണിക്കൂലി ലഭിക്കുന്നതാണ്. പ്ലസ് 2 ലക്ഷത്തിന് മേലുള്ള എല്ലാ പർച്ചേസുകൾക്കും നമ്മൾക്ക് ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ നറുക്കെടുപ്പിലൂടെ നമുക്ക് അഞ്ച് ഇലക്ട്രിക് സ്കൂട്ടർ സമ്മാനമായി ലഭിക്കുന്നു. കഴിഞ്ഞില്ല, മെഗാ സമ്മാനമായി നമ്മൾക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ഗ്രാൻഡ് വിറ്റാര കാറും കൂടെ ബോച്ചെ നിങ്ങൾക്കായി സമ്മാനം നൽകുകയാണ്. അപ്പോ ഇന്ന് ഇവിടെ നടക്കുന്ന ഈ ആഘോഷത്തിൽ പങ്കുചേർന്ന എല്ലാ ആളുകൾക്കും എന്റെ ഹൃദയത്തിന് നന്ദി അറിയിക്കുന്നു.